Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് ജയ്പൂരിലെ ബിർള മന്ദിർ. എല്ലാ സ്ഥലത്തും ഉണ്ട് ബിർള മന്ദിർ. അപ്പൊ ഇതിന്റെ ഒരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഓക്കെ,
ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ ജയ്പൂരിലെ സൈറ്റ് സീയിങ്ങിനുള്ള സ്ഥലങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. പൊതുവെ എല്ലാ സ്ഥലങ്ങളിൽ പോയാലും ഹോട്ടലിൻ്റെ ഫ്രണ്ടിലുണ്ടാവും അവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ. ആ അതിൻ്റെ ഒരു ചിത്രമാണിത്. എല്ലാമൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഒരു ടൂറിസ്റ്റ് ബസ്സുണ്ട്, ഒരു ഡബിൾ ഡെക്കർ. അതിലാണ് ഞാൻ പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതാ ട്രാവൽസിൻ്റെ അടുത്തുള്ള ഒരു ലിസ്റ്റാണ്. ഇതാണ് അവരുടെ പേര്, ട്രാവൽസിൻ്റെ പേര്. ഇതതിൻ്റെ ബില്ലാണ്. ഞാൻ 300 രൂപ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഇതവിടുത്തെ സ്റ്റാഫാണ് ഇദ്ദേഹം. ഇതാണ് ബസ്.
ഞാനിപ്പോൾ ഉള്ളത് ജയ്പൂരിലെ നമ്മളെ യൂറോപ്പിലൊക്കെ ഉള്ള പോലെ ടോപ്പ് ഓപ്പൺ ആയിട്ടുള്ള ബസ് ഉണ്ടല്ലോ, അതേപോലെ സിറ്റി ടൂർ നടത്താൻ പോണു. സിറ്റിയിൽ കൂടെ കംപ്ലീറ്റ് ഉള്ളത്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള വിവരങ്ങളും എല്ലാവരും ഞാൻ അതിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
ഇപ്പൊ സമയം രാവിലെ 9 മണിയാണ്. ജയ്പൂർ സൈറ്റ് സീയിങ്, അതെല്ലാ ഇങ്ങനത്തെ ടൂറിസ്റ്റ് പ്ലേസുകളും സ്ഥലങ്ങളിലും ഇങ്ങനെ ഡബിൾ ഡെക്കർ ബസ് അല്ലെങ്കിൽ സിംഗിൾ ബസ്സൊക്കെ ഉണ്ട്. മുമ്പ് കാശ്മീരിലായിരുന്നു, ഇപ്പോൾ കാശ്മീരിലുണ്ട്. അപ്പോൾ ഈ ഒരു ബസ്സിൻ്റെ ഒരു കോല നമുക്ക് കാണാം. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒരു സീറ്റ്, ഒരു ഡോറുണ്ട് കയറാൻ, അതേപോലെ ബാക്കിലൂടെ ഉണ്ട്. പിന്നെ മുകൾ ഭാഗം ഇതിൻ്റെ ഹാഫ് ഓപ്പൺ ആണ്. അതായത് ഏറ്റവും ടോപ്പിലും ഏറ്റവും ഫ്രണ്ടിലും ഏറ്റവും ബാക്കിലും കുറച്ച് ഓപ്പൺ ആയിട്ട് സെൻറ്റർ ഭാഗം ഇങ്ങനെ ടാർപ്പായ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ നമ്മൾ ടാർപ്പായ ലോറിയിൽ സാധനങ്ങളൊക്കെ കയറ്റുന്ന സമയത്ത് വെക്കുന്ന അത് വെച്ചിട്ടുള്ള അതാണ് അതിൻ്റെ ടോപ്പിലെ ഭാഗം.
കേരള. ഓ കേരള. അപ്പൊ ഇനി ബസ്സിന്റെ അകത്ത് കയറാണ്.
അതിനെ കയറി കഴിഞ്ഞാൽ ഇവിടെ ഡ്രൈവർ ഇരിക്കുന്നത്. പിന്നെ ഒരു ചെറിയൊരു പലക പോലത്തെ ഒരു മേശ പോലത്തെ ഒരു സാധനമുണ്ട് അവിടെ, ക്ലിയൊക്കെ ഇരിക്കുന്ന ഭാഗമാണ്. ഇത് ലെഫ്റ്റ് സൈഡിൽ 2 സീറ്റ്, റൈറ്റ് സൈഡിൽ 2 സീറ്റ്. അങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ബാക്കിലൊരു ഡോറുണ്ട്. ഈ ഡോറ് ചിലപ്പോൾ പൂട്ടിയിട്ടുണ്ടാവും, അത് പൂട്ടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ കൂടി ഒരു വഴിയുണ്ട്. ഈ ഡോറിൻ്റെ അവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നു ജയ്പൂർ ദർശനുണ്ട്. ജയ്പൂരിലേക്ക് പോകുന്ന സ്ഥലങ്ങളുടെ പേരും കാര്യങ്ങളും ഈ ബസ് കൊണ്ടുപോകുന്ന സ്ഥലങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് ബസ്സിന്റെ പിന്നിലൂടെ ഒരു ഡോറുണ്ട്, അതിൽ കൂടെ അങ്ങനെ മുകളിലേക്ക് കയറാൻ പറ്റും.
ഇതിന്റെ മോൾഭാഗം ടാർപ്പായിട്ടൊക്കെയാണ്. ചെന്ന് കയറുന്ന അവിടെ കുറച്ച് ഒഴിവുണ്ട്, ഏറ്റവും ഫ്രണ്ടിലും കുറച്ച് ഒഴിവുണ്ട്. എല്ലാരും മുകളിലായിരിക്കുന്നത്.
മുകളിലെ ഫ്രണ്ട് ഭാഗമാണിത്. സീറ്റൊക്കെ കാര്യങ്ങളൊക്കെ പലരും സീറ്റ് പിടിച്ച് താഴത്ത് പോയതാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ ലഗേജിലിങ്ങനെ താഴത്തിങ്ങനെ നമുക്ക് അട്ടി വെക്കാം. അങ്ങനെ ഇതേപോലെ ബസ് പുറപ്പെട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനാണ്. ജയ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗമാണ്. ഇത് ഒന്നായിട്ട് റൂട്ടിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പം ഇന്ന് ജയ്പൂരിൻ്റെ ഉള്ളിലുള്ള പല സ്ഥലങ്ങളും കാണാൻ പോവുകയാണ്.
ഇദ്ദേഹം ബംഗ്ലാദേശ് ബ്ലോഗറാണ്. ബംഗ്ലാദേശിൽ നിന്ന് ജയ്പൂർ കാണാൻ വന്ന ബോലോ.
जयपुर अच्छा है।
ആ
बिफोर 2 टाइम इधर जयपुर आया है एंड 3 टाइम इधर जयपुर। अच्छा अच्छा सिटी है।
ചിറ്റാഗോങ് ചിറ്റാഗോങ്.
बांग्लादेश चिटागोंग सिटी।
ചാനൽ का नेम, चैनल का नाम
चैनल का नाम जहाज मुन्ना।
जहद मुन्ना।
ഇത് ഇവിടുത്തെ മെട്രോ ആണ്. മെട്രോ മുകളിലൂടെ ഉണ്ട്, അണ്ടർഗ്രൗണ്ടും ഉണ്ട്, രണ്ടും ഉണ്ട് ജയ്പൂരിൽ. ഇതൊരാൾ റോഡ് ക്ലീൻ ആക്കുകയാണ്. ഈ ഇലക്ട്രിക്കിൻ്റെ മെഷീനാണ്. അതങ്ങനെ വലിച്ചിട്ട് നമ്മുടെ കാർപ്പറ്റൊക്കെ ക്ലീൻ ആക്കുന്ന പോലെ കടലാസും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ജയ്പൂർ സിറ്റി കൂടി അങ്ങനെ പോവുകയാണെങ്കിൽ ഓരോ പ്ലേസിൽ എത്തുന്ന സമയത്ത് അവിടെ ഇറങ്ങും, അത് അതിൻ്റെ ഡീറ്റെയിൽസ് ഒരു കാണിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ പോകാം. ഇപ്പം നമ്മുടെ ബിർള മന്ദിറിൻ്റെ അങ്ങോട്ടേക്കാണ് ഫസ്റ്റ് ലിസ്റ്റിൽ ഇവരെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അങ്ങനെ ഓരോരോ സ്ഥലങ്ങളായിട്ട് അങ്ങനെ ഉണ്ട്. ഇവിടെ രാവിലെ ഇപ്പോൾ സൂര്യൻ ഇരിക്കണമെങ്കിൽ ഒരു 11 മണിയാവും. അങ്ങനെയാണ് ഇവിടെ. ഇത് ഇവിടുത്തെ ഒരു രാജ് മന്ദിർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിയേറ്ററാണ്. പഴയകാല തിയേറ്ററാണ്. സിനിമയൊക്കെ എപ്പോഴും ഓടുന്നുണ്ട്. ഇതൊരു ലോങ് വ്യൂ ആണ്. ഇത് ഒരു മൂടലുണ്ടല്ലേ, മൂടലെല്ലാം കാരണം എന്താ വെച്ചാൽ ഇവിടെ തണുപ്പ് സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് പിന്നെ കാലാവസ്ഥ പിന്നെ ഒന്ന് സൂര്യൻ ഉദിക്കണ, സൂര്യനൊന്ന് കാണണമെങ്കിൽ ഒരു 11 മണിയാവും. അങ്ങനെയാണ് ഇവിടെ. അപ്പം നമുക്ക് അങ്ങനെ കണ്ട് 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 അങ്ങനെ പോവാം. ടോപ്പിലാകുമ്പോൾ നല്ല രസമാണ് കാഴ്ച. എപ്പോഴും ഇങ്ങനത്തെ ബസ്സിൽ പോകുന്ന സമയത്ത് നിങ്ങൾ ടോപ്പ് എടുക്കണം, അതാണ് ഏറ്റവും ലുക്ക് കാണാൻ. മറ്റേ താഴെ ഇരുന്നാൽ അത്ര അങ്ങോട്ട് കിട്ടില്ല. കുറച്ച് കാറ്റും കാര്യങ്ങളും ഉണ്ടാവുന്നുള്ളൂ, എന്നാലും പ്രശ്നമൊന്നുമില്ല. തണുപ്പും കുറച്ച് അടിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കാഴ്ചക്ക് ഏറ്റവും സുഖം ടോപ്പാണ്. ഈ ബസ്സിലിങ്ങനെ കറങ്ങുന്ന പറഞ്ഞാൽ നല്ല രസമാണ്. കാരണം നമ്മളെല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോകും. പിന്നെ ചില സ്ഥലങ്ങളൊക്കെ നമുക്കിങ്ങനെ റോട്ടിൽ നിന്ന് ഇങ്ങനെ കാണിച്ചു തരും. ഇപ്പോൾ ഉദാഹരണത്തിന് ആ ഇത് കണ്ടില്ല തിയേറ്റർ, പക്ഷേ ഇവരെ ലിസ്റ്റിൽ കുറേ പേര് കാണാം. അപ്പോൾ വിചാരിക്കും നമ്മളിതൊക്കെ ഒരുപാടുണ്ട് എന്ന്. സംഭവം വെച്ചാൽ ചിലത് മാത്രം ചില സ്ഥലങ്ങളിൽ ഇറങ്ങി കാണല്ലേ, മറ്റേതൊക്കെ ഇങ്ങനെ റോഡിൽ കൂടി പോകുമ്പോൾ ഇതാണ് അത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പരിപാടി. പക്ഷേ അതൊക്കെ അത്ര മതി എന്ന് എൻ്റെ അഭിപ്രായമുള്ളത്. കാരണം അതവിടെ ഇറങ്ങിയിട്ട് ഇപ്പോൾ ആ തിയേറ്ററൊന്നും കാണേണ്ട യാതൊരു ആവശ്യമില്ല. അങ്ങ് ദൂരെ കണ്ടില്ലേ ഒരു കോട്ട, അപ്പം ഇനി നമ്മൾ അങ്ങനെ റോട്ടിലെ കാഴ്ചകൾ അങ്ങനെ കണ്ടു കണ്ട് അങ്ങനെ നമുക്ക് പോവാം. 300 രൂപയാണ് ഇതിന് ഒരാൾക്ക് ചാർജ് ഈടാക്കുന്നത്. അങ്ങ് ദൂരെ കാണുന്നത് ഒരു കോട്ടയാണ്. ഇവിടെ കോട്ടക്കൊന്നും യാതൊരു ക്ഷാമമില്ല, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ചോരെടുക്കുന്ന, മുമ്പ് ഞാൻ എൻ്റെ ശരീരത്തിന് ചോരെടുക്കുന്നൊരു എപ്പിസോഡ് ഇറക്കുന്നില്ല, ആ ഒരു ഇതിൻ്റെ ഷോപ്പാണത്. ഇവിടെ പ്രാവും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പോയിന്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ താഴത്തിറങ്ങാൻ പോവാണ്. പവേറുള്ള സ്ഥലത്ത് തന്നെയാണ് ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ കാണാം.
ഞാനിപ്പോ ഉള്ളത് ജയ്പൂരിലെ Birla Mandir കാണാൻ വേണ്ടി കയറി പോവുകയാണ്. അപ്പൊ അതിലേക്കുള്ള മെയിൻ വഴിയാണ് ഈ കാണുന്നത്. അപ്പൊ ഇതിലേ അങ്ങനെ പോയിട്ട് അങ്ങനെ അങ്ങോട്ട് പോവാം.
കുറേ ഉയരത്തിലാണ് ഈ കുപ്പായിട്ടാണല്ലോ, കറുപ്പുപ്പായിട്ടാണ്. ഇദ്ദേഹമാണ് നമ്മളുടെ ഗൈഡ്, ജയ്പൂർക്കാരാണ്. അവന് ഇന്ത്യ അല്ലാണ്ട് വേറെ ഒന്നും അറിയില്ല. അപ്പം അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇവിടെ കുറേ പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊതുവേ ഈ ബിർള മന്ദിർ എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു അമ്പലവും കാര്യങ്ങളും, ഒരു ദുനിയാവിൽ ഒരു ബിർള മന്ദിറിൻ്റെ ഉള്ളിൽ ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. അങ്ങനെയാണ് ഇതുള്ളത്. എല്ലാ സ്ഥലങ്ങളിലുണ്ട്, വലിയ വലിയ സിറ്റിയിലൊക്കെ. അപ്പോൾ എപ്പോഴും ഒരു മൂടലാണ്, സൂര്യൻ ഇപ്പോഴും പുറത്തിറങ്ങിയിട്ടില്ല, ഉള്ളിൽ കിടക്കുക സൂര്യനൊക്കെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്തുകൂടി അങ്ങനെ പോയിട്ട് അപ്പോൾ അവിടുത്തെ സാധാരണ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് ചെരുപ്പ് അയച്ചേക്കാം, പുറത്ത് അയച്ചു വെക്കണം. ചില സ്ഥലങ്ങളിൽ പൈസ മേടിക്കുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ പൈസ മേടിക്കാത്തുണ്ട്. ഇവിടെ പിന്നെ ഇതാണ് ചെരുപ്പ് വെക്കുന്ന സ്ഥലം. 1 രൂപയാണ് ചെരുപ്പിന് ചാർജ്. ഇതിൻ്റെ നമ്പർ അതാണ് 109. അപ്പോൾ ഇവിടുത്തെ സെക്യൂരിറ്റി ചെക്കപ്പിൻ്റെ ഇത് കഴിഞ്ഞ് ഞാൻ ഇനി ഉള്ളിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. കംപ്ലീറ്റ് മാർബിളാണ്, നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറി ഒരു ചെറിയ വീഡിയോ എടുത്തേക്കുന്നതാണ്. ഇതാണ് അതിൻ്റെ ഉൾഭാഗം. ഒരു ചെറിയൊരു പ്രതിമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രയുള്ള അതിൻ്റെ ഉള്ളിൽ സമ്മതിക്കുക, അതിലധികം സമ്മതിക്കൂല. കംപ്ലീറ്റ് CCTV ക്യാമറയും അതിന് പിന്നാലെ കൂടുന്ന കുറേ ആൾക്കാരുണ്ട്. ഇത് അതിൻ്റെ ഒരു കോർണറിൽ, ബാക്കിലൊരു കോർണർ എന്നുള്ള കാഴ്ചയാണ്. ഇത് ജയ്പൂരിൻ്റെ ടൗൺ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെയാണ്. വണ്ടികളൊക്കെ പോകുന്നുണ്ടല്ലേ. അപ്പോൾ ഇതാണ് ആ ഭാഗം. കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടാക്കി. പക്ഷെ നല്ല ക്ലീനാണ് സംഭവം. ഏതായാലും കംപ്ലീറ്റ് വൈറ്റ് മാർബിളിലുണ്ടാക്കിയാൽ. ഈ രാജസ്ഥാനിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ മാർബിള്. മാർബിള് കൂടുതലുള്ള സ്ഥലമാണല്ലോ ഈ രാജസ്ഥാൻ. അപ്പം നമുക്ക് അങ്ങനെ കറങ്ങിക്കാണാം. അതൊരു ചെറിയൊരു പാലാണ്, ഇതിലേക്ക് കടക്കാനുള്ള ഒരു ചെറിയൊരു പാലം. ഇപ്പം ജനങ്ങളൊക്കെ കൂടിയിരിക്കുന്നത്. ഞങ്ങൾ വന്ന സമയത്ത് ജനങ്ങളില്ലേന്ന്, സ്റ്റുഡൻസുമാരാണ് കൂടുതലുള്ളത് ഇവിടെ. ഇതൊരു ബോഡി ചെക്ക് ചെയ്തിട്ട് അങ്ങോട്ട് ഉള്ളിലേക്ക് കടക്കണം. ചെരുപ്പ് ഇതുവരെയുള്ളൂ അയച്ചുതരാൻ പറ്റും. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചെരുപ്പിടാൻ പറ്റൂല. അപ്പം ഞാൻ എൻ്റെ ചെരുപ്പൊക്കെ വാങ്ങിയിട്ട് അങ്ങോട്ട് പോവുകയാണ് ഇനി. ഇത് പഞ്ചാബി കുട്ടികൾ ടൂർ വന്നാണ്.
അപ്പോൾ ഇത്രയാണ് ഈ ബിർള മന്ദിറിൽ കാണാനുള്ളത്. അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട്. ഇത് സൈഡിൽ കൂടി വേറൊരു റോഡുണ്ട്. ഇത് ബിർള മന്ദിറിൻ്റെ റോട്ടിൽ നിന്ന് കാണുമ്പോഴുള്ള കാഴ്ചയാണ്. നല്ല ഭംഗിയാണ് കാണാനുണ്ടല്ലേ. ഒരു ചെറിയൊരു അമ്പലമാണ് ഈ ബിർള മന്ദിർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.